ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു day in my life video ആണ്. അതായത് ഒരു cooking വീഡിയോ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട്. അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ട് പോയി കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട് എല്ലാവരും പോയിന്ന്. അപ്പോൾ അവർ വന്ന ശേഷം ഒരു cooking വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ കാണിച്ചു തരണം വിചാരിച്ചിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചില ദിവസം ഉണ്ടാക്കിയ ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായിട്ടും വേറെ ദിവസം ഇതൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നൊരു cooking വീഡിയോ, അതായത് ഒരു ഡേ ഇൻ my life പോലെ രാവിലത്തെ cooking അങ്ങനെയൊക്കെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പയറും പുട്ടും കേട്ടോ. ഏറ്റവും എളുപ്പം എനിക്ക് അതാന്ന് തോന്നിയിട്ടുണ്ട്. പണ്ട് അമ്മ എപ്പോഴും പുട്ടാക്കി തരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഓ ഇന്നും പുട്ടാന്ന് ഇന്നും പുട്ടാന്ന്. പക്ഷേ ഇവിടെ വന്ന ശേഷം, അതായത് ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് പുട്ട് തന്നെയാണ് മിക്കപ്പോഴും ആക്കാറ്, ഏറ്റവും ഈസിക്ക് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ചോറ് ഓൾറെഡി ആയിട്ടുണ്ട്. ഇന്നലെ ഞാൻ തിള ജസ്റ്റ് ഞാൻ രാത്രി എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് തിളപ്പിക്കും, അരി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അവിടെ അടച്ചു വെക്കും. രാവിലെ ആകുമ്പോൾ സെറ്റാവും. രാവിലെ ഒന്നും കൂടി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറ് അവിടെ കറക്റ്റാവും. അങ്ങനെയാണ് ഈസി മെത്തേഡിൽ. പിന്നെ കറിയൊക്കെ ഇരിപ്പുള്ളതുകൊണ്ട് വേറെ ഒന്നും ആക്കുന്നില്ല. പിന്നെ പയറ് കറി ആക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പയർ ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഒറ്റ വിസിലൊന്നും ആവശ്യമില്ല, നമുക്ക് വെറുതെ തിളപ്പിച്ചെടുത്താലും വേഗം ആകാൻ പറ്റും, ആക്കാൻ പറ്റും. അപ്പം ഇത് അതിൽ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും പിന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. പിന്നെ വേവിക്കുമ്പോൾ വിസിലിൻ്റെ ആവശ്യമില്ല, കാരണം ഞാൻ ചിരട്ടപ്പുട്ടാക്കുന്നതുകൊണ്ട് വിസിലിടാറില്ല. വിസിൽ ഞാൻ പിന്നെ ഊരി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെയാണ്, ഇതേ ആവിയിൽ തന്നെയാണ്, ഇതേ പയറാക്കുന്ന അതേ ഇതിൽ തന്നെയാണ് ചിരട്ടപ്പുട്ടും ആക്കാറ്. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് പുട്ടുമായി പയറുമായി ഗ്യാസ് ലാഭിച്ച് അങ്ങനെ ഒരു മെത്തേഡാണ് മിക്കപ്പോഴും കൊണ്ടുവരിക. അപ്പം പുട്ടിന് അളക്കാൻ വേണ്ടിയിട്ട് ഇത് കാൽ കപ്പ് ൻ്റെ കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, വൺ ബൈ ഫോർത്തിൻ്റെ കപ്പ്. അത് ഏറ്റവും ഈസിയാണ്, കാരണം കൂടി പോവില്ല പൊടികളും ഇതൊക്കെ കുഴക്കുന്ന സമയത്ത്. നമ്മളെപ്പോഴും അതാണ് നമ്മളെ പ്രശ്നം. കൂടിപ്പോയാൽ നമ്മൾ ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ അത് വിട്ടു പോകും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു കാൽ കപ്പാന്ന് ഒരു ചിരട്ടപ്പുട്ടിൻ്റെ കണക്ക്, രണ്ടെണ്ണം അതനുസരിച്ച് കൂട്ടി കൂട്ടിയെടുക്കുക. ഈ ബ്രാഹ്മിൻസിൻ്റെ പുട്ടുപൊടി എടുത്തത് അത് ഞാൻ ഒന്ന് വെള്ളത്തിൽ കുഴച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് എന്നിട്ട് ഒന്നും കൂടെ വെള്ളത്തിൽ കുഴച്ച്, ചൂടുവെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുത്തത്. അത് ഈസി ആയിട്ട് നമുക്ക് കുഴക്കാൻ പറ്റും. പിന്നെ ചിരട്ടപ്പുട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇടുക, ഒന്ന് എന്താ അമർത്തി വെക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ തടവി കൊടുത്താൽ മതി മുകളിൽ, അത് കറക്റ്റായിട്ട് ആയിക്കോളും. ആൻഡ് അതാ നമ്മളെ പയറിന് ആവി വന്നിട്ടുണ്ട്, ആ ആവി തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഗ്യാസും ലാഭമായി, സമയവും ലാഭമായി, ഫുഡ് കറക്റ്റ് ടൈമിനാവുകയും ചെയ്ത്. ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മാത്രം മതി, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുറ്റും ആവി വന്നിട്ട് വെന്തിട്ടുണ്ടാവും. ആ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ രണ്ട് പുട്ട്, രണ്ട് പുട്ടാണ് നമുക്ക് കറക്റ്റായിട്ട്, കൂടുതൽ കുറവ് അങ്ങനെയൊന്നും ആക്കില്ല. രണ്ട് പുട്ട് എനക്കും ഏട്ടനും ഓരോരോ പുട്ട്, അങ്ങനെ അതവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളെ പയറ് കറിയും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും എളുപ്പമാക്കാൻ പറ്റുന്നത് ആക്കിക്കോളൂ.
നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ കുറേ വേർഷൻസ് കണ്ടുപിടിക്കുക. ഏറ്റവും ഈസി ആക്കുക നമ്മൾ കുക്കിംഗ്. മെയിനായിട്ട് ഓഫീസിൽ പോകുന്നവർക്ക് ഇതുപോലെ ഈസി കുക്കിംഗ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. വേഗം തന്നെ കുക്ക് ചെയ്തിട്ട് ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ ഓഫീസൊക്കെ വിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. അതായത് ചെറിയമ്മേൻ്റെ നാട്ടിലേക്കാട്ടോ. എറണാകുളത്ത് വന്നിട്ട് എനിക്ക് അധികം അത്യാവശ്യം റിലേറ്റീവ്സൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ എവിടെയും പോകാൻ പറ്റാറില്ല. അപ്പോൾ അവിടെ ഉത്സവം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ചെറിയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അമ്മ വാങ്ങിച്ചു തന്നെയാണ് നമ്മൾ ഫാഷൻ സ്റ്റോറിന്ന്, ലുലു ഫാഷൻ സ്റ്റോറിന്ന്. നിറച്ചും ചൂട്, ചൂടായിട്ട് ഭയങ്കരമായിട്ട് ചൂടൂരൊക്കെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമായിരിക്കും, ഭയങ്കര ഇറിറ്റേഷനാണ് ഇവിടെ, അത്രക്ക് ചൂടാണ്. അപ്പം ഡ്രസ്സ് വന്നിട്ട് ഇതാട്ടോ, ഇതാണ് എൻ്റെ എന്താ ഒരു ഫ്ലോറൽ ഡിസൈനുള്ള എൻ്റെ ഡ്രസ്സ് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഫുൾ സൈസ് ഫോട്ടോ എന്തായിട്ട് ഇടുന്നതായിരിക്കും. കുറേ നാൾക്ക് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്. വഴിയൊന്നും ഓർമ്മയില്ല, അനിയത്തിനോട് ചോദിച്ചു വെച്ചിട്ടല്ലേ ഉണ്ട്. അപ്പം വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം.
അങ്ങനെ ഞാനും ഏട്ടനും ഇറങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ ആറു മണിയായി കേട്ടോ. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് എത്ര സമയമെന്നറിയില്ല. കുറേ കാലത്തിന് ശേഷം പോകുന്നതുകൊണ്ട് എത്ര സമയം എടുക്കുമെന്ന് എനിക്ക് തീരെ ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വൈറ്റില ഹബ്ബിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് മേനക പോകുന്ന ബസ്സിൽ തന്നെ കയറി. എന്നിട്ട് നേരെ ഇറങ്ങുന്നത് ഹൈക്കോർട്ടിൽ. ആദ്യം വിചാരിച്ചു ഹൈക്കോർട്ടിൽ ഇറങ്ങാമെന്ന്, പിന്നെ K S R T C ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്, നമ്മൾ കണ്ടെയ്നർ റോഡ് വഴി. അപ്പം നമ്മൾ ജെട്ടിക്ക് ഇറങ്ങിയിട്ട് അവിടെ K S R T C bus ഉണ്ടായിരുന്നു. വരാപ്പുഴയിലേക്ക് പോകുന്ന ബസ്സാട്ടോ, ഗുരുവായൂർ പോകുന്ന ബസ്സിലേക്കും കയറാൻ തോന്നുന്നു. അങ്ങനെ അതിൽ കയറി. അതിൽ കയറിയിട്ട് ഒരാൾക്ക് പതിനെട്ട് രൂപയായിരുന്നു. കെ എസ് ആർ ടി സിയിൽ കുറച്ച് പൈസ അധികമാണല്ലോ. അപ്പം കണ്ണൂർ പോകുന്ന ദൂരം പോലും ഇല്ല നമ്മളെ വീട്ടിൽ നിന്ന്, അത്രക്കും അടുത്താണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ മെറൈൻ ഡ്രൈവ് മേനക മേനക എത്തിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിത് കാണുന്നത് മെറൈൻ ഡ്രൈവ് ആയിട്ട്. ഇവിടെ നിന്ന് കാണുന്നത് മെറൈൻ ഡ്രൈവ് നോക്കിയ ഒരു പാലം കാണും. അതായത് ഈ ഗ്രാൻഡ് ഹയാത്തൊക്കെ നോക്കുമ്പോഴേക്ക് ഇപ്പുറത്തെ റൈറ്റ് സൈഡിലൊരു ഗ്രോസറി പാലം കാണും. ആ പാലത്തിൻ്റെ മുകളിലോട്ട് അങ്ങോട്ടേക്കാണ് കണ്ടെയ്നർ റോഡ് വരുന്നത്. അപ്പം എനിക്ക് കുറേ നാൾ പോവാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ ഓർമ്മ വരുന്നുണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ. നമ്മളിത് കാണുന്ന ആ ഫ്ലാറ്റ് മുഴുവൻ ആ മെറൈൻ ഡ്രൈവ് ആട്ടോ. നമ്മൾ നടന്നിട്ടില്ലേ മിഞ്ഞാന്നൊക്കെ, ആ ഏരിയ ആണത് കാണുന്നത്. അങ്ങനെ നമുക്കൊരു ടോള് കിടക്കാനുണ്ട്. ഈ K S R T C പോകുമ്പോൾ ഒരു ടോള് കിടക്കാനുണ്ട്. പക്ഷേ നോർമൽ ഈ ബസ്സിന് പോകുമ്പോൾ അത് കിടക്കാനില്ല കേട്ടോ. നമ്മൾ പോകുന്നത് മുളവുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്.
ഇത്തിരി ഇരുടാന്ന്, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റൂല. പക്ഷെ വന്ന സ്ഥിതിക്ക് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. രാത്രി എല്ലാവർക്കും എന്താ ക്ലിയർ ആയിട്ട് എന്തായിട്ട് കാണില്ല. പക്ഷെ ഇതാണ് ഇതാ മുളവുകാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതിങ്ങനെ പാലത്തിന്റെ മുകളിലോട്ട് നമ്മളിങ്ങനെ പോണം. രാവിലെയൊക്കെ നല്ല രസമുണ്ടാകും. നമ്മൾ പണ്ട് ഇതിലോട്ട് ബോട്ടിലൊക്കെ വരുന്നതാണ്. ഇതിപ്പം റോഡൊക്കെ കണ്ടെയ്നർ റോഡേഴ്സ് ആക്കിയ ശേഷം ഇതിങ്ങനെ പാലമൊക്കെ പണിത് ഫുൾ ഇതായിട്ടാ കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അതാ റിസോർട്ട് എന്തോ തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ആ ഇരുട്ടത്തായാലും.
തോണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നും പണ്ട് മീനൊക്കെ പിടിക്കുന്ന പണ്ട് മീനൊക്കെ പിടിക്കാറുണ്ട്, ഇപ്പോഴും ഉണ്ടാവും. ഇവിടെ ഇട്ട ചൂണ്ടയിട്ടാ ചിലപ്പോൾ കരിമീനും അതിൻ്റെ ഉള്ളിൽ കരിമീൻ കൃഷിയൊക്കെ ഉണ്ട് തോന്നുന്നു. അത് അവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് ആ റിസോർട്ടിന്റെ മുന്നിലെ. ഞങ്ങൾക്ക് വേറൊരു ദിവസം വരും. ഇവിടെ തോണിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ പുഴയിൽ. ചേട്ടാ, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. എനിക്ക് പണ്ടത്തെ ഓർമ്മയുള്ളൂ. ഇനി നമുക്ക് വഴി തപ്പി തപ്പി പോവാം.
ആൾക്കാർ ഇഷ്ടംപോലെ പോകുന്നുണ്ട്, അത് നോക്കി പോയാൽ മതി. തപ്പി തപ്പി പോകുന്നു വേണ്ട.
അതാ നോക്കാം.
എന്നിട്ട് ഞാനാണ് പകുതി താലം കൊണ്ടുപോണേ.
അവിടെ നിന്ന് തുടങ്ങണോ?
അവിടെ നല്ല ഞാൻ അങ്ങനെ ഞങ്ങള് വരുള്ളൂ.
ഇതിലൂടെ വരില്ല.
ഇതിലൂടെ ഞങ്ങൾ അങ്ങനെ വരുള്ളൂ.
അപ്പം നമ്മൾ എത്തുമ്പോഴത്തേക്ക് താലം എടുക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയമ്മേൻ്റെ വീട്ടിൽ ഉത്സവമാണ്, അതായത് ക്ഷേത്രമുണ്ട് ഇവർക്ക്, അപ്പം അതിൻ്റെ ഉത്സവമാണ്. അപ്പം തൊട്ടടുത്തുള്ളൊരു അമ്പലമുണ്ട്, കേളേശ്വരൻ എന്നായിട്ടാണ് തോന്നുന്നു അമ്പലത്തിൻ്റെ പേര്. അപ്പം അവിടെ നിന്ന് താലെടുത്തിട്ട് നേരെ ഈ വീട്ടിലെ ക്ഷേത്രത്തിലേക്ക് പോവാറാണ് പതിവ്. നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഉത്സവത്തിന് വരുന്നത്, ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അപ്പം അമ്പലത്തിലേക്ക് പോയി അവിടെ നിന്ന് തീ തിരി കൊളുത്തി നേരെ വീട്ടിലേക്കാണ് ഈ താലം വെച്ച് പോകുന്നത്. അപ്പം കുറേ ആൾക്കാർ, മെയിൻ താലം എടുക്കുന്ന അനിയത്തിയായിട്ട്, ഇതെൻ്റെ അനിയത്തിയാണ്, കസിൻ അപ്പൻ്റെ മോളാണ്. അപ്പം അവളാണ് മെയിനായിട്ട് എടുക്കുന്നത്. ബാക്കി എല്ലാവരും കൂടെ ചെറിയ ചെറിയ താലങ്ങൾ പിടിച്ചിട്ട് അങ്ങനെ പോവാന്ന്. പിന്നെ ചിലവർക്ക് നേർച്ച താലമെല്ലാം ഉണ്ടാവും, അങ്ങനെയും ചിലവർ എടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുവരെ ചെറിയമ്മേൻ്റെ നാട്ടിലെപ്പോഴും വരാറുണ്ടെങ്കിലും ഉത്സവത്തിനായിട്ട് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇതൊക്കെ ലേറ്റ് ആവാറുണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ പോയ ആ ഒരു സമയം കറക്റ്റ് സമയം കൊണ്ട് നമുക്ക് കാണാൻ പറ്റി. ഞാൻ വെച്ച് ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ താലത്തിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ഷോർട്ട് കട്ടിലൂടെ വന്ന് പിന്നെ കുറേ സമയം വീട്ടിലെല്ലാവരോടും വർത്തമാനം പറഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അവരെല്ലാവരും എത്തി കേട്ടോ. ചില സമയത്ത് നമ്മൾ പോകുന്ന, അതായത് ഈ ദേശം ഇങ്ങനെ ചുറ്റുന്ന സമയത്ത് ചിലവർ വഴിക്ക് വേറെ താലങ്ങളും കൂടെ ഉണ്ടാവും. അവർ ജോയിൻ ചെയ്തിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരിക. ഒരു കുഞ്ഞു ക്ഷേത്രം കേട്ടോ, ഒരു കുഞ്ഞ് ദേവീക്ഷേത്രമാണ്. അപ്പം കുറച്ച് പേരേ ഉള്ളൂ ഉത്സവത്തിന്, ആ നാട്ടിലുള്ള കുറച്ച് പേര്, പിന്നെ റിലേറ്റീവ്സ്, അങ്ങനെയൊക്കെയാണ് ഉത്സവത്തിനുണ്ടായത്.
അപ്പോൾ ചെറിയമ്മേൻ്റെ വീട്ടിലെ ഈ പ്രാവശ്യത്തെ ഉത്സവം കഴിഞ്ഞു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ അമ്പലത്തെ അമ്പലം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് ഊബർ പിടിച്ചിട്ട് വലിയ മീൻ ചെറിയ മീൻ ഞാനും അഖിലേട്ടനും കൂടെ നേരെ വൈറ്റിലയിലേക്ക്. ഇനി പ്രത്യേകിച്ച് പരിപാടീസൊന്നുമില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.